ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ഫെബ്രുവരി മാസ ഫലമാണ്. ഫെബ്രുവരി മാസത്തിൽ ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ സർവ ഐശ്വര്യങ്ങളും കൊണ്ടുതരുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, രാശ്യാധിപനായിരിക്കുന്ന ആ ശുക്രൻ തൻ്റെ ഉച്ചരാശി, ഏറ്റവും ബലമുള്ള രാശിയിൽ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുന്ന ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 11-ാം ഭാവം, 11-ാമിടത്ത് ശുക്രൻ സ്ഥിതി ചെയ്യുകയാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. അപ്പോൾ അപ്രതീക്ഷിതമായ വിജയങ്ങളും ധന ആഗമന യോഗങ്ങളും വന്നു ചേരുവാൻ യോഗമുണ്ട്. അത് ഒരു പരിവർത്തന മഹായോഗമാണ്. പരിവർത്തന മഹായോഗം എന്ന് പറയുമ്പോൾ ലഗ്നാധിപത്യ മഹത്വമുള്ള ശുക്രൻ തൻ്റെ ഉച്ചരാശിയിൽ 11-ാമിടത്തത് നിൽക്കുമ്പോൾ ആ 11-ാം ഭാവാധിപനായിരിക്കുന്ന വ്യാഴം ആ രാശിയിൽ തന്നെ നിൽക്കുന്നു, ഇടവം രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ അതിന് പരിവർത്തന മഹായോഗം എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ദീർഘകാലമായിട്ട് സാധിക്കാത്ത ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒക്കെ ഈ ഒരു മാസം സാധിക്കുന്നതിന് സൂചനയുണ്ട്. അതായത് കണ്ടകശനിയൊക്കെ അനുഭവിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ്. 2.5 കൊല്ലമായിട്ട് കണ്ടകശനി ഉണ്ട്. ഇനിയിപ്പം മാർച്ച് കഴിയുമ്പോഴേ തീരുള്ളൂ. ശനിയുടെ ബലം കുറഞ്ഞു കുറഞ്ഞ് വരുന്നു. അങ്ങനെയുള്ളപ്പോൾ അധിക ദോഷങ്ങളൊന്നും ഇപ്പോൾ ശനിയെ കൊണ്ട് ഈ ഇടവം രാശിക്കാർക്ക് ഫെബ്രുവരി മാസം സൂചകമല്ല. തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നു ചേരുകയും പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് സാധിക്കും. മധ്യവയസ്കരായിരിക്കുന്നവർക്കും യുവതീ യുവാക്കൾക്ക്, അതായത് പഠിച്ച വിദ്യാ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി സാങ്കേതിക വിദ്യാരംഗമായാലും മറ്റ് ഏത് രംഗമായാലും പഠിച്ച് പാസ്സായി ഇറങ്ങിയ വിദ്യാർത്ഥികൾക്ക് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ജോലി കിട്ടുന്നതിന് യോഗമുണ്ട്. അപ്രതീക്ഷിതമായ ധനമേന്മയുള്ള ജോലി കിട്ടും.
ഏർപ്പെടുന്ന രംഗത്ത് അത് ഏതു തന്നെയായാലും നല്ല വിജയങ്ങൾ വന്നു ചേരുവാൻ യോഗമുള്ള ഒരു മാസമാണ് ഫെബ്രുവരി. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കും എന്നുള്ളത് മറ്റൊരു പ്രധാന കാര്യവും കൂടിയാണ്. അതായത് കാർഷിക രംഗത്ത് നിന്നായാലും ബിസിനസ് രംഗത്ത് നിന്നായാലും മറ്റ് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വ്യാപാര മേഖലയായാലുമൊക്കെ അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം ഉണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. സ്വന്തം നാട് വിട്ട്, അതായത് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കും ധനാഗമന യോഗമുണ്ട്. അതായത് സ്ഥാനഭ്രംശസ്ഥാനത്തിൻ്റെയും സപ്തമഭാവത്തിൻ്റെയും അധിപനായിരിക്കുന്ന ചൊവ്വ ധനസ്ഥാനത്ത് ബലവാനായിട്ട് നിൽക്കുമ്പോൾ ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിച്ച് ദീർഘകാലമായിട്ട് വിഷമിച്ച് നടക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു ഭൂമി കണ്ടെത്തുവാനും അത് സ്വന്തമാക്കുവാനും ഒക്കെയുള്ള ധനം വന്നു ചേരും. അത് ലോൺ, ചെറിയ പലിശയ്ക്ക് ലോൺ മുഖേനയോ മറ്റ് സുഹൃത്തുക്കളുടെ സഹായം മൂലമോ ഒക്കെ വന്നു ചേരുവാൻ യോഗമുള്ള ഭാഗ്യമുള്ള ഒരു മാസമാണ് ഫെബ്രുവരി മാസം. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. ഏതെങ്കിലും തരത്തിൽ മാന അപമാനങ്ങളോ അവിഖ്യാതികളോ ഒക്കെ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്ന മധ്യവയസ്കരായാലും യുവതീ യുവാക്കളായാലും വിദ്യാർത്ഥികളായിരിക്കുന്ന കൗമാരപ്രായക്കാരായാലും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. കേതു പ്രതിഭാസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഒരു പേരുദോഷമൊക്കെ ഉണ്ടാകും. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ദാമ്പത്യകാരകനായിരിക്കുന്ന ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നതിനാൽ ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമായിരിക്കും. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ യോഗമുണ്ട്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതീ യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും യോഗമുണ്ട്. അങ്ങനെയൊക്കെ നല്ല പുരോഗതി വന്നു ചേരുന്ന ഒരു കാലമാണ്. മാതാപിതാക്കളായിരിക്കുന്ന പ്രായമായവർക്ക് കൊച്ചുകുട്ടികൾക്കുമൊക്കെ പൊതുവെ ആരോഗ്യം വളരെ തൃപ്തികരവുമായിരിക്കും. കലാകാരന്മാരായിരിക്കുന്നവർ, അതായത് കലാരംഗവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് സാങ്കേതിക വിദ്യയുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ടുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് ഈ ശുക്രൻ്റെ സ്ഥിതി കൊണ്ട് അഭിവൃദ്ധികൾ വന്നു ചേരുക തന്നെ ചെയ്യും. ഏറ്റവും പ്രധാനമായിട്ട് ശുക്രനെ പ്രീതിപ്പെടുത്തുവാനായിട്ട് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശുക്രന് പൂജ ചെയ്യുന്നതും ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ നാഗരാജാവിന് യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്താൽ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. അതായത് ജാതകം നോക്കുന്നതിന്, പൊരുത്തം നോക്കുന്നതിനായാലും വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യമായാലും അതുപോലെ വിവാഹ തടസ്സമായാലും മറ്റ് കടം വീടുന്ന കാര്യത്തിലോ ജോലി കിട്ടുന്ന കാര്യത്തിലോ ഒക്കെ നോക്കുന്നതിന് അവസരമുണ്ടായിരുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.